കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള ഗണേശോത്സവം ഈ മാസം ഇരുപത്തിയേഴിന് ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുന്നൂറോളം വിഗ്രഹങ്ങൾ ഇത്തവണ നിമജ്ജനത്തിനുണ്ടാകും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ഒന്നരയോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിമജ്ജന ഘോഷയാത്ര ഗുരുവായൂരിൽ നിന്ന് ആരംഭിക്കും. മുതുവട്ടൂർ വഴി ചാവക്കാടെത്തി ദ്വാരക ബീച്ചിലാണ് നിമജ്ജനം. പ്രധാന ഗണേശ വിഗ്രഹം ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിന് മഞ്ജുളാൽ പരിസരത്തെത്തും. വാദ്യമേളങ്ങളോടും താലപ്പൊലിയോടും കൂടി വിഗ്രഹത്തിന് സ്വീകരണം നൽകും. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വിഗ്രഹം സ്ഥാപിക്കും. തുടർന്ന് നാല് ദിവസം ഗണപതി ഹോമം, ഭജന, ദീപാരാധന എന്നിവ നടത്തി വിഗ്രഹം ചൈതന്യവത്താക്കി നിമജ്ജന യോഗ്യമാക്കി മാറ്റും. ഇരുപത്തിനാലിന് വൈകിട്ട് ലൈബ്രറി ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സന്ധ്യയിൽ മുരുകോപാസകനും എൽ എം ആർ കെ സ്ഥാപകനുമായ രജിത് കുമാറിന് ഗണേശോത്സവ പ്രഥമ പുരസ്കാരം സമർപ്പിക്കും. മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരനാണ് പുരസ്കാരം സമർപ്പിക്കുക. സാംസ്കാരിക സന്ധ്യ അയ്യപ്പ സേവാ സംഘം ദേശീയ ഉപാധ്യക്ഷൻ വി കെ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്യും. പ്രധാന ഗണേശ വിഗ്രഹത്തിന് മുമ്പിൽ ഭക്തർക്ക് മുട്ടിറക്കുന്നതിനും മറ്റ് വഴിപാടുകൾ നടത്തുന്നതിനും സൗകര്യമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം general convener advocate K S Pavithran, T P Murali, P Valsalan, T V Srinivasan, Ravindranath, Pushpa Prasad, Lohithakshan, Jagannivasan, Raghu Irikappuram എന്നിവർ പങ്കെടുത്തു.